ഹായ്. അപ്പം ആരൊക്കെയാണിന്ന് ഹോസ്റ്റലിലെ ഓടി വരുന്നത്? മാരിവിൽ കുട നീർത്തും മാനസം കുണലാകും കളിച്ചിരി കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി ഒരമ്മ കിളിയും രണ്ടോമൽ പൈതലും മാരിവിൽ കുട നീർത്തും മാനസം തണലാകും കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി ഒരമ്മ കിളി രണ്ടോമൽ. Hi Minu, hi dear. പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? Hi hi Vijesh, hi dear, എന്തൊക്കെയുണ്ട് വിശേഷം? ഊണൊക്കെ കഴിഞ്ഞോ? അപ്പം ലൈക്ക്, രണ്ടാമത്തെ ലൈക്കാണ് വിജേഷ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, thank you dear. കഴിച്ച് ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞോ? ഹണിമൂൺ എവിടൊക്കെയാ പോയത്? ഒരിടം പോയായിരുന്നോ? മഴയും പിടിച്ച് ഇപ്പം മഴയായിരുന്നല്ലോ അല്ലേ? ഇന്നൊക്കെ മഴയുണ്ടായിരുന്നോ അവിടെ? കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി. ഉം, ഉം. അപ്പം വരുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ ഹായ് തരണം, എന്നാലേ നമുക്കറിയാൻ പറ്റൂ ഇതൊക്കെ ആരൊക്കെയാണ്. നമ്മുടെ കുറേ പഴയ ഫ്രണ്ട്സ് ഒക്കെ വരാനുണ്ട്, അതുപോലെ തന്നെ പുതിയ ഫ്രണ്ട്സും ഒക്കെ ഇങ്ങോട്ട് കയറി വരട്ടെ. പിന്നെ പറഞ്ഞോളൂ വിജേഷ്, എന്തൊക്കെയുണ്ട്? പിന്നെന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ? ഹായ് മിന്നു. മിന്നു വന്നിട്ട് എന്താ പിന്നൊന്നും പറയാത്തെ?
കളിച്ചിരിയും കഥകളുമായി കുസൃതികൾ തൻ മധുരവുമായി ഒരമ്മക്കിളി. എനിക്ക് ആ പാട്ടിൻ്റെ വരികൾ കറക്റ്റ് ഓർമ്മയില്ല. അപ്പം നാളെ നമുക്ക് ഞാനത് പഠിച്ചിട്ട് പാടാം. ഓക്കെ, പറഞ്ഞോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ. അപ്പം ഇന്ന് ഞാനൊരു ഇച്ചിരി ലേറ്റായി പോയി. അപ്പം പറഞ്ഞോ, പെട്ടെന്നായിട്ട് ആരെയും കാണുന്നില്ലല്ലോ വേറെ. അപ്പം ഉള്ളവരാരും മിണ്ടാതിരിക്കരുത്, പെട്ടെന്ന് കാര്യങ്ങൾ പറയുക. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഓക്കെ, പറഞ്ഞോളൂ. അപ്പോൾ വരുന്നവരാരും മിണ്ടാതെ പോകരുത്, ഹായ് തരുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പറഞ്ഞോളൂ ഹായ്. ആരൊക്കെയാണ് ഇന്ന് നമ്മുടെ ലൈവിലുള്ളത്? താമസിച്ചത് കൊണ്ടായിരിക്കും ആരെയും കാണുന്നില്ല. പത്ത് മണിയായി, പത്തഞ്ചായില്ലേ? ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആയപ്പെൺ കിടാവേ നീ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപ്പടം തെല്ലൊതുക്കി. അല്ലി M K M K Vakkad hi ചേട്ടാ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഹായ് ഡിയർ, എന്തൊക്കെയുണ്ട് വിശേഷം? എം കെ വാക്കാട്, ആ, പേരെങ്ങനെയാണ്? എവിടെയാണ് സ്ഥലം വാക്കാട്? ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. രതീഷ് മലപ്പുറം തിരൂര്. ഓക്കെ, മലപ്പുറം തിരൂരിൽ നിന്നും രതീഷായിരുന്നു. ഓക്കെ, എം കെ വാക്കാട് എന്നാണ് നമ്മുടെ അക്കൗണ്ടിൽ ഇങ്ങനെ പേര് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് രതീഷിൻ്റെ പേര് വെച്ചിടുന്നതായിരിക്കും എന്നുള്ളത് നല്ലതെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. ഇവിടെ മഴയുണ്ടായിരുന്നു ഇന്ന്? അപ്പോൾ ഇവിടൊക്കെ ഇന്ന് നല്ല മഴയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചോ അപ്പം? ഇന്ന് നമ്മുടെ ഏഹ്, പഴയ സുഹൃത്തുക്കളെ ഒന്നും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. എന്ത് പറ്റി, എല്ലാവരും പിണങ്ങിപ്പോയോ? അതോ ഉറക്കമായിരിക്കും? ഇത്ര നേരത്തെ ഉറങ്ങിയോ? നാളെ സൺഡേ അല്ലേ? മഴ ചെറുതായിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ നെയിം എന്താ? എൻ്റെ പേര് സന്തോഷ് എന്നാണ്.
പിന്നെ പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം? വരുന്നവരാരും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. സ്ഥലം ഞാൻ കായംകുളം കൊച്ചുണ്ണിയുടെ നാട്ടുകാരനാണ്. കായംകുളം, ആലപ്പുഴ ജില്ലയാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളെ ഒന്നും കാണുന്നില്ല, എല്ലാവരും ലീവായിരിക്കും. അപ്പം എല്ലാവർക്കും എല്ലാവരെയും പ്രത്യേക അന്വേഷണം ഞാൻ അറിയിക്കുകയാണ്. ആരും കമൻറ്റ് ചെയ്യാതെ ഇരിക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പെട്ടെന്നായിട്ട് ഓടിവായി. ഓക്കെ, വീണ്ടും കാണാം, എന്നെ കൂട്ടാക്കണേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓക്കെ, തീർച്ചയായിട്ടും എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും. M K M K Vakkad done. അപ്പം ഇന്ന് നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളെ ഒന്നും കാണാനില്ല, എല്ലാവരും എന്ത് ചെയ്യുന്നറിയില്ല. അപ്പോൾ നമുക്കിനിയിപ്പം നാളെ നാളെ സൺഡേ അല്ലേ, നാളെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ആരെയും കാണുന്നില്ലല്ലോ, അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാനോ? ഹായ് ജോൺ, എവിടെയാ കാണാനില്ലല്ലോ എന്നാണ് ജോൺ ജോണച്ചായൻ പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ ഉണ്ട്, ഇടയ്ക്കൊക്കെ ഇതുപോലെ വരും. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് വരുന്നുണ്ട്, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു ലൈവ്. പിന്നെ ഡെയിലി റീൽസൊക്കെ ഇടുന്നുണ്ട്, വീഡിയോ കുറവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ജോൺസൺ, ജോൺസൺ അല്ലേ, ജോൺസൺ. ആ ഓക്കെ, ജോൺസൺ എന്നാണ് പേര്. ജോൺസന്റെ സ്ഥലം എവിടെയാണ്?
ജോൺ മാത്യു, ജോൺ മാത്യു എന്നല്ലേ? പക്ഷേങ്കിൽ ഇതിനകത്ത് പ്രൊഫൈലിനകത്ത് ജോൺസൺ എന്നാണ് കിടക്കുന്നത്. എവിടെയാണ് നാട്ടിലെ? അപ്പം വരുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇപ്പം ജോൺ മാത്യു എവിടെയാണ് സ്ഥലമെന്ന് പറഞ്ഞില്ല. അമേയ വ്ളോഗ്സ്, ഹായ് അമേയ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, thank you Ameya. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നമ്മുടെ ഒരുപാട് പഴയ ആൾക്ക് സുഹൃത്തുക്കളെ ഒന്നും കാണാനില്ല. ഓക്കെ, ഫുഡ് കഴിച്ചു എന്നാണ് അമ്മയ പറഞ്ഞത്. ഓക്കെ, എന്തായിരുന്നു സ്പെഷ്യൽ? ബിഗ് ബോസ് കാണുകയാണ്. ഓക്കെ, ബിഗ് ബോസ് അതാ തന്നെ ഇപ്പം എല്ലാവരും ടി വിയുടെയൊക്കെ മുന്നിലായിരിക്കും, അതായിരിക്കും ആരെയും കാണാത്തത്. വർക്ക് തുടങ്ങിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ വർക്ക് കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. അപ്പം ബിഗ് ബോസ് കാണുന്ന തിരക്കിലാണ് എല്ലാവരും അല്ലേ ഈ സമയത്ത്? ഓക്കെ, പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മീൻകറി ചോറ്. ഓക്കെ, മീൻകറി, ഇവിടെയും മീൻകറി ആയിരുന്നു. എന്തുവായിരുന്നു മീന്?
അപ്പം നമുക്കിവിടെ ഇന്ന് മീനുണ്ടായിരുന്നു, ചൂരയായിരുന്നു ഇവിടെ. ചൂരയല്ല, കേര കേര. ഇപ്പം അയില അയിലയാണല്ലോ ഒരുപാട് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? നെയ്മീൻ, ആഹാ, നെയ്മീനൊക്കെ ആയിരുന്നു അപ്പം. ഉം. തകർത്ത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടായിരുന്നു അവിടെയൊക്കെ? അപ്പം നെമ്മീനൊക്കെ അടിച്ച് മഴയില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, നാളെ ബമ്പർ അടിക്കുമോ? നാളെ ഓണം ബമ്പർ അടിച്ചാ എടുത്തായിരുന്നോ ബമ്പർ? ഇപ്രാവശ്യം ഞാൻ എടുത്തില്ല. എല്ലാ പ്രാവശ്യവും എടുക്കുന്ന, ഇപ്രാവശ്യം എടുത്തില്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തപ്പോൾ എനിക്ക് എത്ര ആയിരോ ആയിരം രൂപ എങ്ങാണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എടുത്തില്ല. ഞാൻ മെസ്സേജ് വായിച്ചു, ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്യണ്ട. അപ്പം ബമ്പർ എന്നാ ഇന്നല്ലായിരുന്നോ ബമ്പർ നറുക്കെടുപ്പ്? ആ ആ ബമ്പർ അല്ല, പിന്നെ പറഞ്ഞോളൂ ഏത് ബമ്പറാ ഉദ്ദേശിച്ചേ? കളിയോ? എന്ത് ക്രിക്കറ്റ് കളിയോ? അപ്പം പറഞ്ഞോ, ഓടിവാ ഓടിവാ, പെട്ടെന്നാട്ടെ. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. അപ്പം പിന്നെ ആരും കമൻ്റൊന്നും എല്ലാവരും ചെയ്യുന്നില്ല. പെട്ടെന്നാട്ടെ എല്ലാവരും കമൻറ്റുകൾ ചെയ്യുക, ആരും പേടിച്ചിരിക്കരുത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് ഇന്നിപ്പം ഇത്രയും സമയമായല്ലോ, പത്തേകാലായി. അപ്പം എല്ലാവർക്കും കിടക്കാനും ഉറങ്ങാനൊക്കെ സമയമായി. അപ്പം നമുക്ക് നാളെ നാളെ കാണാം. ഓക്കെ. അപ്പം ഇത് വന്ന എല്ലാ സുഹൃത്തുക്കളോടും നന്ദി അറിയിക്കുന്നു. അമേയ ജോൺസൺ, അമേയ, അതേപോലെ വന്ന സുഹൃത്തുക്കളോട് എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ശുഭരാത്രി. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് ഗുഡ് നൈറ്റ്. നാളെ കാണാം.